india മാലദ്വീപ് ബന്ധം വഷളാകുന്നതിനിടെ മാലിദ്വീപ് പ്രസിഡന്റ് മൊഹമ്മദ് മൊയ്‌സു ഇന്ന് ചൈനയിലെത്തും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ മൊയ്സു സുപ്രധാന കരാറുകളിൽ ഒപ്പിടും. ഇന്ത്യയുമായുള്ള സൈനിക സഹകരണം അവസാനിപ്പിക്കുകയും ചൈനയുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയുമാണ് മാലിദ്വീപിന്റെ പുതിയ നയതന്ത്രം. എസ് രഞ്ജിത്തുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി. രഞ്ജിത്ത്, നേരത്തെ തന്നെ മൊയ്സു അധികാരത്തിലെത്തിയതിനു ശേഷം india മാലിദ്വീപ് ബന്ധം വഷളായ നിലയിലായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്കെതിരായ പരാമർശം, അധിക്ഷേപ പരാമർശം പോലും അതിന്റെ തുടർച്ചയെന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നിപ്പോൾ മൊയ്സുവിന്റെ china സന്ദർശനം എത്രത്തോളം നിർണായകമാണ്? കാരണം മാലിദ്വീപിനെ എല്ലാ കാലത്തും പിന്തുണച്ചിട്ടുള്ള ഒരു രാജ്യമാണ് india. ഇപ്പോൾ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളാക്കിക്കൊണ്ട് ചൈനയുമായി കൂട്ടുകൂടാനാണോ മൊയ്സുവിന്റെ ശ്രമങ്ങൾ?
തീർച്ചയായും ഈ മാലിദ്വീപ് പ്രസിഡന്റിന്റെ china സന്ദർശനം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് തുടർച്ചയായി india വിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും india വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ആളാണ് ഈ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. ഈ തുടർച്ചയായി india വിരുദ്ധ പ്രസ്താവനകൾ സ്വീകരിക്കുന്നതിനൊപ്പം ഇന്ത്യയുമായുള്ള മാലിദ്വീപിന്റെ ബന്ധം കൂടുതൽ വഷളായ ഒരു സാഹചര്യത്തിൽ കൂടിയാണിപ്പോൾ ചൈനയുടെ ക്ഷണം സ്വീകരിച്ച് മുഹമ്മദ് മൊയ്സു ചൈനയിലേക്ക് പോയിരിക്കുന്നത്. അഞ്ച് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് മുഹമ്മദ് മൊയ്സു ചൈനയിലേക്ക് പോകുന്നത്. അതായത് ഇന്ന് മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഈ മാലിദ്വീപ് പ്രസിഡന്റ് ചൈനയിലുണ്ടാകും. ഒപ്പം തന്നെ മന്ത്രിതല സംഘവും പ്രസിഡന്റിനെ അനുഗമിക്കുന്നുണ്ട്. ഈ china സന്ദർശനം എന്ന് പറയുന്നത് ഏറെ നിർണായകമാണ്, ഏറെ സുപ്രധാനമാണ്. കാരണം വ്യാപാര വാണിജ്യ മേഖലയിൽ ചൈനയും മാലിദ്വീപും തമ്മിൽ സുപ്രധാനമായ ചില കരാറുകളിൽ ഒപ്പുവയ്ക്കും എന്നതിൻ്റെ കൃത്യമായ സൂചനകൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ സൈനിക സഹകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കരാറിൽ ഏർപ്പെടും എന്നതിൻ്റെ കൃത്യമായ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ തുടർച്ചയായി ഇന്ത്യക്കെതിരെ പ്രസ്താവനകൾ നടത്തുന്നത് പ്രസിഡന്റ് മാത്രമല്ല, അവിടുത്തെ മന്ത്രിമാരും അടുത്തിടെ പ്രധാനമന്ത്രിക്കെതിരെ അടക്കം പ്രസ്താവനകൾ, തുടർച്ചയായ india വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതിനെതിരെ മാലിദ്വീപിൽ തന്നെ, ഈ മാലിദ്വീപിലുള്ളവർക്ക് തന്നെ ഇതിനിടയിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. ഇപ്പോൾ ഈ നവംബർ പതിനേഴിനാണ് മുഹമ്മദ് മൊയ്സു പ്രസിഡന്റായി, മാലിദ്വീപിന്റെ പ്രസിഡന്റായി അധികാരത്തിലേറുന്നത്. സാധാരണ ഉള്ളൊരു കീഴ്വഴക്കം എന്ന് പറയുന്നത് മാലിദ്വീപിന്റെ പ്രസിഡന്റായി ഒരാൾ ചുമതലയേറ്റാൽ ആദ്യ സന്ദർശനം ഇന്ത്യയിലായിരിക്കും. ഇതുവരെയുള്ള ഒരു കീഴ്വഴക്കം അതാണ്. ഇപ്പോൾ ഈ നവംബർ പതിനേഴിന് ചുമതലയേറ്റ മുഹമ്മദ് മൊയ്സു ആദ്യം പോയത് തുർക്കിയിലേക്കാണ്. അതിന് പിന്നാലെ അദ്ദേഹം പോയത് യു എയിലേക്കാണ്.
ആ രഞ്ജിത്ത്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം മാലിദ്വീപിലെ മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയും ഈ പ്രധാനമന്ത്രിക്കെതിരായ പരാമർശത്തിൽ ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെ രംഗത്തെത്തിയിരിക്കുന്നു. മാലിദ്വീപിനെ ബഹിഷ്കരിക്കുക എന്ന രീതിയിലുള്ള ക്യാമ്പയിനുകളും സജീവമാണ് സജീവമാണല്ലോ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ.
തീർച്ചയായും ഇപ്പോൾ അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അതായത് ഈ തുടർച്ചയായുള്ള india വിരുദ്ധ പ്രസ്താവന, മാലിദ്വീപിന്റെ india വിരുദ്ധ പ്രസ്താവന, അത് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായി, ഒപ്പം തന്നെ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് മന്ത്രിമാർക്കെതിരെ നടപടിയുണ്ടായത്. അത് ഈ india വിരുദ്ധ പ്രസ്താവനയിൽ മാലിദ്വീപിൽ തന്നെ ശക്തമായ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. അത് വിവിധ പാർട്ടികളിൽ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ മന്ത്രിമാർക്കിടയിൽ തന്നെ അത്തരത്തിലുള്ള പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ ഈ സോഷ്യൽ മീഡിയയിലടക്കം വിവിധ താരങ്ങൾ, ഈ സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ india വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇപ്പോൾ ഈ പ്രസിഡന്റ് ഈ മുഹമ്മദ് മൊയ്സു പ്രസിഡന്റായി ചുമതലയേറ്റത് മുതൽ ആണ് ഈ ഇന്ത്യയും മാലദ്വീപുമായുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നത്. ഇപ്പോൾ ഇദ്ദേഹം പ്രസിഡന്റായി ചുമതലയേറ്റപ്പോൾ ആദ്യം പറഞ്ഞത് ഈ മാലദ്വീപിലുള്ള സൈനികരെ പിൻവലിക്കും എന്നാണ്. ഒപ്പം തന്നെ ഇന്ത്യയും മാലദ്വീപും തമ്മിൽ നൂറോളം സഹകരണ കരാർ നിലവിലുണ്ട്. ഈ സഹകരണ കരാർ പിൻവലിക്കും, പിൻവലിക്കുമെന്നല്ല അദ്ദേഹം പറഞ്ഞത്, ഈ സഹകരണ കരാർ പുനഃപരിശോധിക്കും. ഇതൊക്കെ വലിയ വിവാദമായ വിഷയങ്ങളാണ്. എന്തായാലും ഇപ്പോൾ ഈ ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ഈ ബന്ധം കൂടുതൽ വഷളായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ മുഹമ്മദ് മൊയ്സുവിന്റെ china സന്ദർശനത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധം india രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ശരി, ഏറെ നിർണായകമായ സന്ദർശനമാണ്. മാലിദ്വീപ് പ്രസിഡന്റ് ചൈനയിലേക്ക് പോവുകയാണ്. നിർണായക കരാറുകളിൽ ഒപ്പുവെക്കുമെന്നതും ശ്രദ്ധേയമാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരും മണിക്കൂറുകളിൽ നമ്മൾ വീണ്ടും എത്തും. എസ് രഞ്ജിത്താണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.